നാട്ടിക ശ്രീനാരായണ കോളേജ് ലൈബ്രറിയുടെയും ലല്ല പബ്ലിക്കേഷൻസിന്റെയും ആഭിമുഖ്യത്തിൽ ലൈബ്രറി ബുക്ക് മാർക്ക് അവാർഡ് വിതരണവും വിദ്യാഭ്യാസ അവാർഡ് ദാന ചടങ്ങും നടത്തി. ചലച്ചിത്ര സംവിധായകനും മുൻ എം എൽ എയുമായ പി ടി കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് ഞാൻ വായന നിർത്തി എന്ന് പറയാവുന്ന ഘട്ടത്തിലെത്തി നിൽക്കുന്ന ഒരാളാണ്. വായന നിന്ന് നിന്നു പോയതാണ്, നിർത്തിയതല്ല. വളരെ കുറവേ വായിക്കാറുള്ളൂ. ഇപ്പോൾ ഈ ഇതാണ് കാര്യമായ വായനയായിട്ട് നമ്മളത് മാറിയത് എന്നുള്ളത് ദുഃഖ സത്യം പറയാതിരിക്കാൻ പറ്റില്ല. വായന തുടങ്ങുന്ന കാലത്തുള്ള ഞാനല്ല ഇന്ന് വായന നിർത്തുന്ന കാലത്ത്. വായന തുടങ്ങുന്ന കാലത്ത് എൻ്റെ ഭാഷയേക്കാൾ കേമപ്പെട്ട ഭാഷയുണ്ട് എന്നൊരു ബോധ്യമാണ് എന്നെ എൻ്റെ വിദ്യാഭ്യാസ ജീവിതകാലത്ത് എൻ്റെ അധ്യാപകർ, എൻ്റെ പിന്നെ സുഹൃത്തുക്കൾ എൻ്റെ വായനകളൊക്കെ പഠിപ്പിക്കാൻ ശ്രമിച്ചത്. പിന്നീടാണ് ആ ബോധ്യത്തെ മറികടക്കാൻ ഒരു ദീർഘകാലത്തെ ജീവിതവും വിദേശവാസവും ഒക്കെയാണ് എന്നെ മലയാളിയാക്കിയത് എന്നാണ്.
ലല്ല പബ്ലിക്കേഷൻസ് ഡയറക്ടറും എഴുത്തുകാരനുമായ ബാപ്പു വലപ്പാട് അധ്യക്ഷനായി. കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സുരേന്ദ്രൻ മങ്ങാട്, കവിയും ഗാനരചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എന്നിവർ അവാർഡ് സമർപ്പണം നടത്തി. കോളേജിലെ മൂന്നാം വർഷ മലയാള ബിരുദ വിദ്യാർത്ഥിയായ M A Ajeesha library book award ഏറ്റുവാങ്ങി. College principal doctor P S Jaya, college librarian Mithu എന്നിവർ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. College R D C convener P K Prasannan മുഖ്യാതിഥിയായിരുന്നു. Library advisory committee convener Vishnu, cine artist Shaijan Sreevalsam, doctor K K Sankaran എന്നിവർ സംസാരിച്ചു.
പ്രധാനമായിട്ടും ഞാൻ വിദ്യാർത്ഥികൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിമലപ്പുറത്തെ ഒരുപാട് സ്കൂളുകളിൽ സ്ഥിരമായിട്ട് ഞാനവിടെ സന്ദർശിക്കുകയും ലൈബ്രറിയിൽ പുസ്തകം കൊടുക്കുകയും കുട്ടികളുമായിട്ടുള്ള അഭിമുഖം നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. കാരണം വായന ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്, ഒഴിവാക്കാനാവാത്ത ഒന്നാണ് വായന. പക്ഷേ ഇന്ന് ഈ മൊബൈൽ തരംഗം സൃഷ്ടിച്ചതോടുകൂടി വായനയിൽ നിന്ന് അല്പം പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതിനുള്ള ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ. കാരണം ഒരുപാട് കുറ്റകൃത്യങ്ങളും ഒരുപാട് നന്മകളും തിന്മകളും നിറഞ്ഞതാണ് മൊബൈൽ. ഉപയോഗിക്കണം, ഉപയോഗിക്കാതിരിക്കാൻ പറ്റില്ല.